വികസനത്തെക്കുറിച്ചും പ്രത്യേകിച്ചും വിഴിഞ്ഞത്തേക്ക് ഞാൻ എത്തിച്ചേർന്നപ്പോൾ ഒരു ചുമതല, ഒരു സൗഭാഗ്യമെന്ന നിലയിൽ എനിക്ക് ലഭിച്ചതുമായി ഞാൻ വിഴിഞ്ഞത്തേക്ക് എത്തിച്ചേർന്നപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം ഓടിയത് ഒരു കവിതയായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കവികളിൽ ഒരാൾ, മാനസികമായ ഒരു ഗുരുസ്ഥാനീയനായി ഞാൻ നിർത്തുന്ന ഒരാളെന്നുള്ളത് അക്കിത്തമാണ്. അപ്പോൾ അക്കിത്തത്തിൻ്റെ മലവെള്ളം വന്നപ്പോൾ എന്ന് പറഞ്ഞ ഒരു കവിതയിലെ രണ്ട് വരിയുണ്ട്. കടലാസു തോണികളെ കടലാസു തോണികളെ കടലോളം പോയി വരുവിൻ കടലാസു തോണികളെ. ആണ് കടലാസു തോണികളെ കടലാസു തോണികളെ കടലോളം പോയി വരുവിൻ കടലാസു തോണികളെ. തിരിയാതെ മറിയാതെ ഞെളിയാതെ പിരിയാതെ വിറയ്ക്കാതെ പോവും കപ്പൽ പട കണക്കേ. എന്താണ്? തിരിയാതെ മറിയാതെ പിരിയാതെ ഞെളിയാതെ വിറയ്ക്കാതെ പോവും കപ്പൽ പട കണക്കെ കടലാസു തോണികളെ കടലാസു തോണികളെ കടലോളം പോയി വരുവിൻ മലവെള്ളത്തിൽ. കടലോളം പോയി വരുന്നത് മലവെള്ളപ്പാച്ചിലാകുമ്പോൾ അത്ര എളുപ്പമല്ല എന്ന് നമുക്കറിയാം. പക്ഷേ എങ്കിലും കപ്പൽ പട കണക്കെ തിരിയാതെ ഞെളിയാതെ മറിയാതെ വിറയ്ക്കാതെ പോകുവാൻ ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാരിൻ്റെ നേട്ടങ്ങളെക്കുറിച്ചും ഇന്ന് ചർച്ച ചെയ്യുവാൻ കൂടിയാണ് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. അതിനുള്ള കാരണം കൂടി പറഞ്ഞതിന് ശേഷം ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയോട് മൈക്ക് കൈമാറും. സർ, നമ്മൾ വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം അസാധ്യമായ രീതിയിൽ ലോകത്തിൻ്റെ ഒരു എടുത്തുകാട്ടായി നിൽക്കുന്നുവെങ്കിൽ ഈ കവിതയിൽ പറയുന്നത് പോലെ തന്നെ ഒരു പക്ഷേ 10 വർഷങ്ങൾ മുമ്പ് നമ്മൾ ഈ തുറമുഖത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അന്ന് അത് ഒരു കടലാസ് തോണിയായിരുന്നു യഥാർത്ഥത്തിൽ. 100 വർഷങ്ങൾക്ക് മുൻപ് അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയായിരുന്നെങ്കിൽ അന്നും അതൊരു കടലാസ് തോണിയായിരുന്നു. 10 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കരാറൊപ്പിട്ടു. 100 വർഷങ്ങൾക്ക് മുൻപ് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ തിരുവിതാംകൂർ ദിവാനായിരുന്ന CP Ramaswamy Iyer അന്ന് അദ്ദേഹത്തിൻ്റെ കീഴിൽ പ്രവർത്തിച്ച കുറേയധികം സാങ്കേതിക വിദഗ്ധന്മാരും എഞ്ചിനീയർമാരുൾപ്പെടെ അവരിൽ 1-2 വ്യക്തികൾ ഇന്നും നമ്മോടൊപ്പമുണ്ട്. 100 വയസ്സ് തികഞ്ഞ 1-2 ചീഫ് എഞ്ചിനീയർമാർ ഇന്നും നമ്മോടൊപ്പമുണ്ട്. അന്ന് അവർ തയ്യാറാക്കിയ ഒരു രൂപരേഖയുണ്ടായിരുന്നു വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി.
അതിൻ്റെ ആർക്കൈവ്സിൽ, നമ്മുടെ സർക്കാരിൻ്റെ ആർക്കൈവ്സിൽ നമ്മൾ പോയി നോക്കുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ രേഖകൾ വരെ നമുക്കിന്ന് കയ്യിലുണ്ട്. അന്ന് എങ്ങനെയാണ് വിഴിഞ്ഞം തുറമുഖത്തെ അവർ വിഭാവന ചെയ്തത് എന്നുള്ളതിനെക്കുറിച്ചുള്ളതും അതിൻ്റെ ഡിസൈൻ സഹിതം നമുക്ക് കയ്യിലുണ്ട് ശരിക്കും. ഇനി 1000 വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ പോവുകയാണെങ്കിൽ അതേ ഇടം രാജേന്ദ്ര ചോളപട്ടണം എന്നുള്ള നാമധേയത്തിലാണ് അറിയപ്പെട്ടിരുന്നത്. അന്ന് ചേര ചോള യുദ്ധത്തിൽ ഈ വിഴിഞ്ഞം തുറമുഖം ഏറ്റവും കാതലായ, ഏറ്റവും അമൂല്യമായിട്ടുള്ള വികസന സാധ്യതയുള്ള ഒരു തുറമുഖമായി അവർ കണ്ടിരുന്നു. അതിനു മുമ്പ് ആയി രാജാക്കന്മാരും പാണ്ഡ്യന്മാരും ഒക്കെയുള്ള ചരിത്രത്തിലും നമ്മൾ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ വികസന സാധ്യതകളെക്കുറിച്ച് വായിക്കാൻ സാധിക്കും. അതിനും മുൻപ് പോയാലും തമിഴിലെ സംഘം ലിറ്ററേച്ചറിൽ പോലും സംഘസാഹിത്യത്തിൽ പോലും ഇതിൻ്റെ പരാമർശങ്ങൾ കാണാനുണ്ട്. അങ്ങനെ ചരിത്രത്തിൽ കുറേ അധിക ദൂരം നമുക്ക് സഞ്ചരിക്കേണ്ടി വരും യഥാർത്ഥത്തിൽ വിഴിഞ്ഞത്തിൻ്റെ മൂല്യം എന്താണ് എന്നുള്ളത് തിരിച്ചറിയുവാൻ. അപ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങളായി ആളുകൾ കണ്ടിരുന്ന ഒരു സ്വപ്ന സാഫല്യത്തിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. ആ നിൽക്കുന്നത് ഞാൻ ഈ കവിതയിൽ പറഞ്ഞതുപോലെ ഇത്രയും അധികം പ്രതിസന്ധികൾ നേരിട്ടിട്ടും ആ മലവെള്ളപ്പാച്ചിൽ, അതിൻ്റെ വാച്യാർത്ഥമാണെങ്കിലും വ്യംഗ്യാർത്ഥമാണെങ്കിലും രണ്ടും നമുക്ക് കേരളത്തിൽ ബാധകമാണ് മലവെള്ളപ്പാച്ചിൽ എന്ന് പറയുമ്പോൾ. അപ്പോൾ അത്രയധികം പ്രതിസന്ധികൾ നമ്മൾ നേരിട്ടിട്ടും ഇച്ഛാശക്തിയോടുകൂടി തിരിയാതെ മറിയാതെ ഞെളിയാതെ പിരിയാതെ നമ്മൾ ഇന്ന് വികസനത്തിൻ്റെ ഒരു വാതായനം തുറന്നിരിക്കുകയാണ്. നമ്മുടെ മലയാളികൾക്ക് എന്ന് മാത്രമല്ല ഭാരതത്തിന് തന്നെ ഒരു വലിയ വഴിവിളക്കായി ഇന്ന് നിൽക്കുകയാണ്.